ബഹുമാനപ്പെട്ട മന്ത്രി പറഞ്ഞൊരു തെറ്റിദ്ധരിപ്പിക്കലുണ്ട് ഇവിടെ. കഴിഞ്ഞ ധനകാര്യ വകുപ്പ് മന്ത്രി നിയമസഭയിൽ പറഞ്ഞത് അന്ന് അഞ്ച് വർഷം കൊണ്ട് അൻപതിനായിരം കോടി രൂപയുടെ പ്രവൃത്തി പൂർത്തിയാക്കുമെന്നായിരുന്നു.
യെസ്, ചോദ്യത്തിലേക്ക് വാ.
എന്നാൽ ഇപ്പോൾ മന്ത്രി പറഞ്ഞ് ഇരുപത്തി ഒമ്പതിനായിരം കോടിയെ പൂർത്തിയാക്കിയിട്ടുള്ളൂ. അത് തന്നെ പതിനായിരം കോടി, ആ അമ്പതിനായിരത്തിൽ വരുന്നതല്ല, പതിനായിരം കോടി ഭൂമി അക്വിസിഷന് വേണ്ടിയാണ് ഇപ്പോൾ ചെലവഴിച്ചിട്ടുള്ളത്.
Yes.
ഏതായാവട്ടെ, ഈ പിന്നെ കിഫ്ബിയുടെ പദ്ധതികൾ ഇഴഞ്ഞ് തന്നെയാണ് സർ നീങ്ങുന്നത്. എൻ്റെ മണ്ഡലത്തിൽ തന്നെ കുന്നമംഗലത്ത് നിന്ന് വരുന്ന ഒരു പാലമുണ്ട്, കൂളിമാട് പിന്നെ ഓട്ടുപാറ, ആ, കൂളിമാട് പാലം.
Yes
കൂളിമാട് പാലത്തിൻ്റെ ഒരു അപ്രോച്ച് റോഡ് ഇതിൻ്റെ കൂടെ ഉദ്ഘാടന സമയത്ത് പോലും അത് നിർമ്മിക്കണം എന്ന് പറഞ്ഞിട്ട് അപ്രോച്ച് റോഡും പോലും പൂർത്തിയാക്കിയതാണ് സർ പോയിട്ടുള്ളത്.
yes please please.
ആ അപ്രോച്ച് റോഡ് പൂർത്തിയാക്കാൻ വല്ല നടപടി സ്വീകരിക്കുമോ?
Yes yes yes
അതോടൊപ്പം തന്നെ സർ, KIIFB ഒരു ഏജൻസി രൂപീകരിച്ചിരുന്നു, കിഫ്കോൺ. ആ കിഫ്കോണിൻ്റെ പ്രവർത്തനം ഇപ്പോൾ എങ്ങനെയുണ്ട്? അത് ലാഭകരമായിട്ടാണോ സർ ഈ കിഫ്കോൺ ഏജൻസി പ്രവർത്തിക്കുന്നത് എന്നു കൂടി പറയാമോ?
yes minister.
Sir, അങ്ങയുടെ മണ്ഡലത്തിൽ തുടർന്ന് നടന്നുകൊണ്ടിരിക്കുന്ന പ്രവർത്തികൾ പൂർത്തീകരിക്കാനായിട്ടുള്ള നിലപാട് സ്വീകരിക്കും. ഈ പദ്ധതിയുടെ പേരും പത്തായിരത്തി ചില്ലാനും പദ്ധതിയുണ്ട്. അതുകൊണ്ട് ആ പേരെനിക്ക് അങ്ങനെ നോക്കാൻ ബുദ്ധിമുട്ടുണ്ട് സാർ.
അതെല്ലാം പറയാൻ കഴിയുന്നില്ല. യെസ്, അത് പേഴ്സണലായി കത്ത് കൊടുക്കാൻ.
നടന്നുകൊണ്ടിരിക്കുന്ന പദ്ധതികൾ പൂർത്തീകരിക്കും. സാർ, ഇവിടെ കൃത്യമായി പറഞ്ഞു അൻപതിനായിരം കോടി എന്നാണ് നമ്മുടെ ലക്ഷ്യം വെച്ചത്. അതിനകത്ത് പിന്നെ പല സാങ്കേതിക പ്രശ്നങ്ങളുണ്ട്. ചില സ്ഥലത്ത് കിഫ്ബി പറയുന്ന സ്റ്റാൻഡേർഡ് അനുസരിച്ചുള്ള കാര്യങ്ങൾ വരാത്തതുകൊണ്ടുണ്ട് സാർ. ടെൻഡർ നടപടികൾ മുപ്പത്തിനാലായിരത്തി മുന്നൂറ്റി അറുപത്തേഴ് കോടി രൂപയുടെ അറുന്നൂറ്റി എഴുപത്തിരണ്ട് പദ്ധതികൾ പൂർത്തീകരിച്ചിട്ടുണ്ട് സാർ. കരാർ നടപടികൾ പൂർത്തീകരിച്ചത് മുപ്പത്തി രണ്ടായിരത്തി മുന്നൂറ്റി പതിനേഴ് പോയിൻറ്റ് പൂജ്യം മൂന്ന് കോടി രൂപയാണ് സാർ. നമ്മൾ പൂർത്തിയാക്കിയതിന് കൊടുത്തത് പതിനാറായിരത്തി നാനൂറ്റി എഴുപത്തിരണ്ടാണെങ്കിലും പൂർത്തിയാക്കിയ പദ്ധതിയല്ല, പേയ്മെൻറ്റ് പാർട്ട് പേയ്മെൻറ്റ് കൊടുത്തിട്ടുള്ളതാണ് ഞാൻ നേരത്തെ പറഞ്ഞത്. അതിനേക്കാളും വലിയ തുക അധികമായി കൊടുത്തിട്ടുണ്ട്. അപ്പം അതുകൊണ്ട് നമ്മൾ വിചാരിക്കുന്ന അത്ര വേഗത്തിൽ എല്ലാ പദ്ധതികളും നടക്കാത്തതിൻ്റെ പ്രശ്നമുണ്ടാവും. എന്നാലും മറ്റേത് പദ്ധതികളെക്കാളും വേഗത്തിലാണ് നടക്കുന്നത്. അങ്ങയുടെ മണ്ഡലത്തിലും കമ്മിറ്റ് ചെയ്തിട്ടുള്ള കാര്യങ്ങൾ ചെയ്യുമെന്നുള്ളതിന് യാതൊരു തർക്കവുമില്ല സാർ.